Hello guys, അപ്പോൾ നമുക്കൊരു what I ate in a day നോക്കിയാലോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും മുട്ടക്കറിയും പിന്നെ സൈഡിലൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് തലേദിവസത്തെ മീൻകറിയും കൂടെ തന്നെ ചായയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് ഡേ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴ കാണാൻ വേണ്ടിയിട്ട്. ചുമ്മാ മഴ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നാട്ടിൽ വന്നാൽ പിന്നെ ഞാൻ ഓൾറെഡി വയ്യാണ്ടാണല്ലോ വന്നത്. അപ്പോൾ പിന്നെ ഡെയിലി ഹോസ്പിറ്റലിൽ പോക്ക് അതൊരു പതിവായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ പെയ്യുന്നു മഴ. കാറിലിരുന്ന് മഴ കാണുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാറിലിരുന്ന് ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഇങ്ങനെ പോകാനായിട്ട്. പിന്നെ എസിയും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ. ചൂടല്ലല്ലോ, നല്ല മഴയായതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഉമ്മാടെ നല്ല ചൂട് ചോറും മോരുകറിയും തോരനും പൊരിച്ച മീനും ചിക്കൻ റോസ്റ്റും എല്ലാം ആയിട്ട് നല്ല അടിപൊളി മീൽസ് അങ്ങോട്ട് കഴിച്ചു. നല്ല തണുത്ത കാലാവസ്ഥയാകുമ്പോൾ നമുക്കൊരു ഉറക്കം അത് മെയിനാണല്ലോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയതിന് ശേഷം വൈകിട്ടൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മഴ പെയ്യുമ്പോൾ നല്ല ചൂട് പുട്ടും ബീഫ് കറിയും പിന്നെ നല്ല അടിപൊളി ഇരുമ്പ് ചട്ടിയിലിട്ട് വേവിച്ച് നല്ല ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ഫ്രൈയും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ആ പുട്ടിൻ്റെ മേലേക്ക് ആ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ആ ചെറിയ ചൂടോടെ കുഴച്ച് കഴിക്കണം. കൂട്ടത്തിൽ ദേ ഈ ബൂസ്റ്റും കൂടെ ഇങ്ങനെ ഊതി ഊതി കുടിക്കണം. നിങ്ങളിപ്പോൾ എന്നെ കൊതിപ്പിച്ചെങ്കിൽ അതിന് സോറി കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിന് എന്തായാലും ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.